അഞ്ചക്കുളം ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ കനകധാര യജ്ഞവും കുബേര മന്ത്രാർച്ചനയും വിശേഷാൽ കാര്യസിദ്ധി പൂജയും നടന്നു. ക്ഷേത്രാചാര്യൻ ചേർത്തല സുമിത് തന്ത്രികളുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
ഇപ്പൊ നിങ്ങൾ ഭഗവതിനെ നോക്കിയാൽ അറിയാം, ഭഗവതി എത്രമാത്രം സുന്ദരിയായിട്ടാണ് ഭഗവതിയെ ഒരുക്കി അദ്ദേഹം കളഭമൊക്കെ ചാർത്തിയിട്ട് അത്ര ഒരു മനുഷ്യനെ ഒരുക്കുന്നത് പോലെ ഒരുക്കി അത്രമാത്രം സുന്ദരമായിട്ടാണ് ഭഗവതിയെ ഒരുക്കി നിർത്തുക. അപ്പോ അത്ര അദ്ദേഹത്തിന്റെ നൈഷ്ഠികമായിട്ടുള്ള പൂജകളും കാര്യങ്ങളും ഒക്കെ ഭഗവതിക്ക് അത്രമാത്രം ഇഷ്ടമുള്ള കാര്യമാണ്. വെച്ചാൽ നമുക്കറിയാം, ഈ നമ്മളെല്ലാം ദൃശ്യമാധ്യമങ്ങൾ കണ്ടു. ഏറ്റവും ആദ്യം വയനാട്ടില് ഉരുൾപൊട്ടിയ സമയത്ത് ഒരു യുവാവ് കഴുത്തൊപ്പം ചെളിയിൽ താന്നിട്ട് ജീവന് വേണ്ടി അപേക്ഷിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എല്ലാം ആദ്യം പ്രളയത്തിന്റെ വാർത്തകളും ദൃശ്യങ്ങളും ഒക്കെ ടിവിയിൽ വന്ന സമയത്ത് അങ്ങനെ ഒരു ദൃശ്യമാണ് വന്നത്. 11 മണിക്കൂറോളം ചെളിയിൽ നിന്ന് ഒരു യുവാവിന്റെ ചിത്രം. അത് നമ്മുടെ ശാന്തിയുടെ മകനാണ്. അപ്പൊ അദ്ദേഹത്തെ ആ മരണത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആ ചെളിയിൽ നിന്ന് അത്ര 11 മണിക്കൂർ അത്രയും ഉണ്ടായ പ്രളയത്തിൽ ആദ്യത്തെ ഉരുൾപൊട്ടിയ സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലെ അലമാരിയെല്ലാം മറിഞ്ഞു വീണിട്ട് ആ മോന്റെ ദേഹത്തേക്ക് വീണു. അപ്പൊ ചേച്ചി അടുത്ത വീട്ടിലെ ആൾക്കാരെ വിളിക്കാൻ പോയ സമയത്താണ് രണ്ടാമത് ഉരുൾ പൊട്ടിയത്. അപ്പൊ
കനകധാര യജ്ഞത്തിലും കുബേര മന്ത്രാർച്ചനയിലും വിശേഷാൽ കാര്യസിദ്ധി പൂജയിലും പങ്കെടുക്കുവാനായി ദേശത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിയത്. ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ സോപാന സംഗീതവും അറുനാഴി പായസവും വഴിപാടായി നടത്തി.
ചാരവേ വന്നിടേണം ചെണ്ടക്കൊടുത്തു കെട്ടി ചിത്രച്ചിലമ്പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവേ വന്നിടേണം ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ.
ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ചടങ്ങുകൾക്ക് ശേഷം തിരുവോണ സദ്യയും ഒരുക്കിയിരുന്നു. News bureau, MG news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.